ടീമേ, ഗുഡ് മോർണിംഗ്. താര.
Good morning.
അപ്പൊ രാവിലെ എന്താ പരിപാടി?
രാവിലെ നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കുക.
ഇഡ്ഡലി ഉണ്ടാക്കണ. അമ്മച്ചി പള്ളിയിൽ പോയേക്കണേ എന്താ. അപ്പൊ ഇന്നലെ ആരാ ഇഡ്ഡലിയുടെ മാവ് ഒഴിച്ചത്?
ഇന്നലെ മാവ് റെഡിയാക്കിയത് ഞാനാട്ടോ.
ആ.
ഫ്ലോപ്പ് ആവുമെന്ന് അറിയില്ല, എന്നാലും നമുക്ക് നോക്കാം.
എന്താ ഇത് പുതിയ ടിപ്പല്ല?
ഇതേ ഇഡ്ഡലി പെട്ടെന്ന് ഇളകി വരാൻ വേണ്ടിയിട്ടേ എൻ്റെ വീട്ടിലൊക്കെ ചെയ്യുന്നയാ.
ആ, എൻ്റെ വീട്ടിൽ ചെയ്യാറില്ല, അതുകൊണ്ട് ഞങ്ങൾ ഇത് ഒട്ടിയിരിക്കും ഇത്.
കർത്താവേ മിന്നിച്ചേക്കണേ.
ഇന്നെന്താണ് ഇത്തിരി സുന്ദരിയായിട്ടുണ്ടല്ല,
അതെന്താ
അതിന്റെ രഹസ്യം എന്താ? ചെറിയ ചില്ലിട്ടാ ആദ്യം.
രഹസ്യം? ഇതാ
രഹസ്യം
രഹസ്യം. എന്താ?
സന്തോഷോ?
സന്തോഷം.
അപ്പൊ ഇത് നമ്മളെത്രാം ദിവസമാണ് കല്യാണം കഴിഞ്ഞിട്ട്?
മൂന്നാം ദിവസം.
മൂന്നാം ദിവസം. വീട്ടിൽ പോണ്ടേ നമുക്ക്?
വീട്ടിൽ പോണം.
അത് പറയുമ്പോ വലിയ ഒത്തിരി കൂടി സന്തോഷം.
സന്തോഷം. അതെ.
ഇഡലി മാവ് കണ്ട പൊങ്ങിയിട്ടില്ലെന്നോ ആദ്യം അല്ലേ?
ആ വലിയ പാത്രമായിട്ടായോ ആവും.
കൊള്ളാം. പുതിയ ഇഡലി ചെമ്പ് മേടിച്ചത് കണ്ടല്ല. താര വരുമ്പോ താരൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി മേടിച്ചതാ ശരിക്കും പറഞ്ഞാ. പഴയതൊക്കെ മാറ്റണമല്ലോ മണവാട്ടി വരുമ്പോ. ഇതെന്താണ് സാമ്പാർ ഉണ്ടാക്കാൻ പോണ?
സാമ്പാറല്ല, ഞങ്ങള് കുറച്ച് പച്ചമുളകും കുറച്ച് ഇഞ്ചി അരിഞ്ഞതും കൂടി ഇഡ്ഡലി മാവിനകത്ത് ഇടും കേട്ടോ.
ആ, ഇഡലിയില്ല, ഇഡലിയിൽ പച്ചവെള്ളം ഇടും ആരെങ്കിലും?
കുറച്ചിടും,
ഞാനാദ്യമായിട്ട് കേൾക്കണത്.
ജസ്റ്റ് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്.
സാമ്പാറും ഉണ്ടാക്കുന്നുണ്ട് അല്ലേ?
അതെ, സാമ്പാർ മാത്രമല്ല കേട്ടോ, ചമ്മന്തി ഉണ്ട്.
ചമ്മന്തി ഉണ്ട്. ഞാൻ ആദ്യമായിട്ട് കേൾക്കണുണ്ട് ഇഡലിയിൽ പച്ചമുളകും ഇഞ്ചി ഇടുമെന്ന്.
അതൊക്കെ ഞങ്ങളുടെ നാട്ടിലെ സ്റ്റൈലാട്ടോ.
നാട്ടിലെ സ്റ്റൈലാ. നിന്റെ നാട്ടിലെ സ്റ്റൈലാണ് നമുക്ക് വേണ്ടത്. എൻ്റെ സ്റ്റൈൽ ആൾക്കാർ കണ്ടു മടുത്ത്. ഇഡ്ഡലി പാത്രം ഇതായിട്ടാ ആവി നോക്കി നമുക്ക് ഇഡ്ഡലി ഒഴിച്ചാലാ.
ഇടാം.
ഉപ്പിട്ടല്ല കുറച്ച്.
ഇഞ്ചിയും പച്ചമുളകും ഇട്ട്
പിന്നെ എന്തിടണ?
നമുക്കിത് മിക്സ് ചെയ്യാം കേട്ടോ.
മിക്സ് ചെയ്ത് അല്ലേ? പിന്നെ ഒഴിക്കാം അല്ലേ?
കറക്റ്റ് അല്ലേ?
കഷ്ടാണെന്ന് എന്നോട് വെച്ചിട്ട്
ഒഴിക്കട്ടെ?
വാവ്, നിനക്ക് തട്ടുകട തുടങ്ങാല. ഏ, തട്ട് തുടങ്ങിയാലോ നമുക്ക്?
തുടങ്ങാലോ. കഴിച്ചിട്ട് പറഞ്ഞാ പോരെ തുടങ്ങണോ വേണ്ടയോ?
ആ, ഇത് കഴിച്ചിട്ട് പറയാം. സംഭവം ഫ്ലോപ്പ് ആവാൻ സാധ്യതയില്ല.
കർത്താവേ.
ഞാൻ ആദ്യം അലൂമിനിയത്തിന്റെ ഇതിൽ ചെമ്പ് മേടിച്ചത്. അമ്മച്ചി പറഞ്ഞ കൊണ്ട് കൊടുക്കാൻ പറഞ്ഞത്. കൊടുത്തിട്ട് സ്റ്റീലിനെ മേടിച്ചതാ.
അടുത്ത് വെക്കട്ടെ.
അടുത്ത് നോക്ക്, അതിന് നമ്പർ ഉണ്ട് കേട്ടാ. ഇവിടെ എഴുതിയിട്ടുണ്ട് നമ്പർ. ഇവിടെ എഴുതിയിട്ടുണ്ടാ? ഞാൻ നമ്പർ എഴുതിപ്പിച്ചിട്ടുണ്ടായിരുന്നു ഇതിനെ. നോക്കിയിട്ട് കാണുന്നില്ലല്ലോ.
വെച്ച് നോക്കാം.
അതാണ് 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 ഇത് ഇത് ഇത്.
ദേ അമ്മച്ചി വന്നിട്ടുണ്ട് ചേട്ടാ.
അമ്മച്ചി കൊല്ലത്ത് കഴിഞ്ഞ് വന്നു. എന്താ പഠിക്കണ്ടേ അമ്മച്ചി?
അമ്മച്ചി ഗുഡ് മോർണിംഗ്. വാ.
എങ്ങനെയുണ്ടായിരുന്നു പള്ളിയിലത്തെ കുർബാന?
കുർബാന എന്ത് പറയാനാ?
താരമോള് ചെയ്തേക്കണ നോക്കിയേ, ഒന്ന് നോക്കിയേ.
ആ, ചായ ഇട്ടാട്ടെ.
അമ്മച്ചിക്ക് ചായ ഇട്ട് കൊടുക്ക്.
ആ, അമ്മച്ചി വന്നിട്ട് ഇടാന്ന് വിചാരിച്ചു.
നീ ചായ വെച്ചില്ലേ?
ശരിയാണോ നോക്കിയേ, ഇഡ്ഡലി ഉണ്ടാക്കിയേക്കണ.
അതൊന്നും നോക്കണ്ട.
ഏ,
അത് അവർക്ക് ഇഷ്ടം പോലെ എടുത്തോ. നിങ്ങൾ ഇഷ്ടമുള്ള നിങ്ങൾ ചായ വെച്ച് കുടിച്ചില്ലേ?
ഇല്ല അമ്മച്ചി, ചായ.
ആ, എന്നാ നമുക്ക് മൂന്നുപേർക്ക് ചായ വെക്ക്. പാലിടണ്ട കേട്ടാ, കട്ടൻ ചായ മതി കാലത്തെ.
ആ.
ആ, നീരിറക്കം കൊണ്ട് താമസിച്ചു പോണ്. അല്ലെങ്കിൽ തിളപ്പിച്ച് വെച്ചിട്ട് പോയാണ്.
ദേ ഇപ്പം ഇടാട്ടോ.
ആ.
അമ്മച്ചിക്ക് പള്ളിയിൽ കഴിയുമ്പോ ചായ മസ്റ്റാ അല്ലേ?
ആ, പള്ളി പോയി വരുമ്പോ.
അമ്മച്ചി വന്നിട്ടേ ഇടാന്ന് വിചാരിച്ചു. ഞങ്ങൾ ചായ കുടിച്ചില്ല.
താരമോള് വന്നത് അമ്മച്ചിക്ക് ബെസ്റ്റായില്ലേ?
ആ, ബെസ്റ്റായി. എന്തെങ്കിലുമൊക്കെ ഉള്ളത് പറയാൻ നിൽക്കരുത് കേട്ടോ, നോക്കി കഴിക്കണം കേട്ടോ.
ആ.
ക്ഷീണിക്കരുത്.
എന്താ?
ഏലക്കായ വേണ്ടേ ചേട്ടനതല്ലേ ഇഷ്ടം?
ഏലക്കായ. ആ,
ഒരെണ്ണം മാത്രം ചതച്ചിട്ടാൽ മതി.
ആ.
ഏലക്ക കഞ്ചി വെക്കും.
ഇത് ചതച്ചതാണ് കേട്ടോ.
ആ, അന്ന് ചെത്തി കൊണ്ടുവന്ന് പൊട്ടിച്ചിടും.
പുതിയ പാത്രങ്ങളാണ്ടാ.
ആ, അത് ആരായാലും നല്ല കനമുള്ള പാത്രം.
ഏ, ഗിഫ്റ്റ് തന്നതാ ആരോ കല്യാണത്തിന്.
ആരാണെന്നറിയാമോ? ആ, നോക്കണ്ടേ അത്.
ആരായാലും അടിപൊളി ഗിഫ്റ്റ് ആയിരുന്നു കേട്ടോ അത്.
ആ, അവനെല്ലാം രണ്ടും കൊള്ളാം. ഈ ഗിഫ്റ്റ് തന്നവർക്ക് ദൈവം അനുഗ്രഹിക്കട്ടെ. വളരെയേറെ വളരെയേറെ നിത്യം കാലാകാലം വരെ ഉപയോഗിക്കാൻ പറ്റിയ ഗിഫ്റ്റാണത്.
ആ ഗിഫ്റ്റില് ഒരു ചായ ഉണ്ടാക്കണ പാത്രം ഉണ്ട്, ഒരു ചീനച്ചട്ടി ഉണ്ടായിരുന്നു, പിന്നെ ഒരു മുട്ടയൊക്കെ വറുക്കുന്ന ഒരു പാൻ.
ആ,
ആദ്യം പഞ്ചസാര ഇടാൻ പോണ.
ഇല്ല, ഇട്ടില്ലല്ലോ.
ഇടാൻ പോയതാ.
ഇത്ര പോരെ വെള്ളം?
ആ, കുറച്ച് മതി വെച്ച് ബാക്കിയെല്ലാം കളയുകയല്ലേ.
കുറച്ച് മതി, കുറച്ച് മതി.
ചേട്ടനും കൂടി വേണ്ടേ?
ഞാൻ ചേട്ടാ നോക്കിക്കൂലേ.
ആ, പിന്നെ തിളപ്പിച്ച് വെച്ചാൽ കുടിക്കല്ലേ.
അമ്മച്ചി, പരിപ്പില്ലേ?
എന്തോ?
പരിപ്പ് എവിടെയാ?
പരിപ്പുണ്ട്, ഇത് കിണത്തിലിരിപ്പുണ്ട്. ആ, അത് തുറക്കാൻ വെക്കാണ്.
പരിപ്പാ കലത്തിൽ വേവൂല നമുക്ക്. നമ്മുടെ കലാഭവമണി പറയണ ചായ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ടാ. സാമ്പാറിനുള്ള കഷ്ണം അരിഞ്ഞിട്ടിരിക്കുന്ന താര. അമ്മച്ചിക്ക് നോക്കിയിരുന്നാ മതിയല്ല.
ആ, എനിക്ക് നോക്കിണ്ട. ചെമ്മീൻ മേടിയുടെ ഇപ്പം ചെമ്മിക്കാരൻ വരും.
ചെമ്മീൻ മേടിക്കാം.
ആ, ചെമ്മീന് വേണം.
എന്തിനാ ചെമ്മീൻ? എന്തിനാ?
ചിക്കൻ ഉണ്ടല്ലോ, ഇന്നലെ ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടല്ലോ.
എന്തോ? അല്ല, ഇത്തിരി ചെമ്മീൻ പാവൊക്കെ ഉണ്ട്.
ആ.
ചെമ്മീൻ ഇട്ട് വെക്കും.
ഞങ്ങളെ കൊച്ചിക്കാരെ എന്ത് പച്ചക്കറി വെക്കുമ്പോ ചെമ്മീനിടും.
പീരോ പീരോ
ആണോ?
അച്ചിങ്ങ വെച്ചാലിടും, പീച്ചിങ്ങ വെച്ചാലിടും.
ആ, അത് നിങ്ങൾക്കില്ലല്ലേ?
ഞങ്ങളിടൂല.
എന്ത് പച്ചക്കറിയിലിടും ഞങ്ങള്.
ആ, നിങ്ങൾക്ക് അങ്ങനെ കൂടെ വരാത്തോണ്ട്.
പിന്നെ നമ്മള് ചൊരക്ക വെച്ചാലിടും. എന്തെല്ലാം ഇടാൻ ചെമ്മീൻ എല്ലാത്തിലും ഇടുമല്ലേ?
അയ്യല്ല, മിക്ക പച്ചക്കറിയിലിടും.
ചീര,
എല്ലാത്തിലും.
ചീരക പ്രത്യേകിച്ച് വേണം.
ചീരക്ക് ചെമ്മീനില്ലെങ്കിൽ പിന്നെ വെക്കാറില്ല.
അപ്പൊ നിങ്ങൾ എപ്പോഴാ ഈ പച്ചക്കറി കഴിക്കുന്ന എപ്പോഴാ?
ആ പീച്ചിങ്ങക്ക് ചെമ്മീനില്ലെങ്കിൽ ഞങ്ങൾ വെക്കൂല.
അമ്മേ അമ്മ ഇന്നലെ പച്ചക്കറിയല്ലേ വെച്ചില്ലേ?
ആ,
ആ, അത് ഇന്ന്.
ഈ ക്യാരറ്റ് പച്ചക്കറിയിൽ പെടുവോ അമ്മച്ചി?
ആ.
ഏ?
ആ, പിന്നെ
അറിയില്ലേ?
ഇല്ല ഇല്ല.
ഇല്ല, ക്യാരറ്റ് പിന്നെ
എന്താ?
ക്യാരറ്റിന്റെ കളർ നോക്കിയേ.
ക്യാരറ്റ് കടലിലുണ്ടായതാണ്.
ക്യാരറ്റിന്റെ കളർ എന്താ അമ്മച്ചി?
ആ, ഓറഞ്ച്.
ക്യാരറ്റിന്റെ കളർ എന്താ? അപ്പൊ പച്ചക്കറിയിൽ പെടൂല. പച്ചക്കറി ഒന്ന് പച്ച കഴിക്കണം.
ആ,
ഓ, ഫ്രഷ് കോമഡി രാവിലെ.
അപ്പം അവൻ്റെ മേലെ ക്യാരറ്റ് പൊടിയല്ലേ ഉണ്ടാവണേ.
പുഴയുണ്ടാണ് മീൻ. ഒന്ന് ഒന്ന് മുക്കി നോക്കിയേ അമ്മച്ചി.
തിളച്ചിട്ടില്ല അമ്മച്ചി.
വേണ്ട.
വേണ്ട വേണ്ട, ചൂടാ ചൂടാ ചൂടാ.
ഇവിടെ ആ, തിളച്ച് കഴിയുമ്പോൾ ഇയാൾ വെക്കണം കേട്ടോ.
ആ,
അല്ലെങ്കിൽ ഗ്യാസ് ഒരുപാട് തീർന്നുമ്പോഴേ നിങ്ങളെ കാശ് തന്നെ പോണം.
കട്ട് ചെയ്യണ്ട.
ആ, പിന്നെ
ചായ ആയി അല്ലേ? അമ്മച്ചി കൊടുത്തു മതി ചായ.
അമ്മച്ചിക്ക് ഇത്ര മതി കേട്ടോ. പോരെ? ഇത്രയും പോരെ? ഇത്രയല്ലേ കുടിക്കുള്ളൂ.
അല്ല, ഇത്തിരി ഇത്തിരി ഒഴിച്ച് വെച്ച ചായ കാലത്തല്ലേ.
ആ,
അല്ലാത്തപ്പോ ഇത്തിരി കുടിക്കുള്ളൂ.
ആ ആ, ഇപ്പം എനിക്ക് ആ മതി മോളെ, മതി.
അമ്മച്ചിക്ക് അളവൊക്കെ ഉണ്ട്.
അതാണ് ഞാൻ ഈ ക്ലാസ് ഇങ്ങനത്തെ എടുത്തത്. ഇതെവിടുന്ന്? സ്വർണ്ണക്കടയിൽ നിന്ന് കിട്ടിയ ക്ലാസ്.
സ്വർണ്ണക്കട നീട്ടിയതാണോ ക്ലാസ്?
ആ. നിങ്ങൾക്കിത് വെച്ചേ.
ദേ ഒഴിച്ചു അമ്മച്ചി.
ആ,
ഫസ്റ്റ് ചേട്ടന്.
Thank you.
Welcome.
വില വെക്കാൻ നോക്കണേ കേട്ടാ. ഓരോ ദിവസം ചെല്ലുന്നതിന് വില കൂടുതലാണ്. പണിക്കാർക്ക് പണിക്കൂലി കൂടും, നിനക്കും തന്നെ നഷ്ടം. ഇങ്ങനത്തെ ചിന്ത പെരക്കാൻ പിത്രായില്ലേ?
ഞാനൊരു കാര്യം ചെയ്യാം അമ്മച്ചി, ഡെന്നീസ് ചേട്ടൻ്റെ ഇടയിൽ പോയിട്ട് ഒരു വീട് വാങ്ങിച്ചിട്ട് വരാം.
ആ ആ ഡെന്നീസ് ചേട്ടൻ്റെ കടയിൽ പോയാൽ ഒരുപാട് ആളായിരിക്കും. ബേക്കറി പോയാൽ ആൾ കുറവായിരിക്കും.
ഡെന്നീസിൻ്റെ ഇടയിൽ പോയിട്ട് ഒരു വീട് വാങ്ങിച്ചിട്ട് വരട്ടെ.
അത് ബേക്കറിയിൽ നിന്ന് മേടിച്ചാൽ മതി, അവിടെ ആൾ കുറവാണ്.
ഡെന്നീസിൻ്റെ ഇടയിൽ പോയിട്ട് ഒരു വീട് വാങ്ങിച്ചാലോ നമുക്ക്?
വേണ്ട, ബേക്കറിയിൽ നിന്ന് മേടിച്ചാൽ പള്ളിയിലെ ആൾക്കാരും കാണും.
അമ്മച്ചിയുടെ ഡയലോഗ് കേട്ട് കഴിഞ്ഞാൽ കടയിൽ നിന്ന് മേടിക്കുന്നതാണ് വീട് നിർത്തിയിരിക്കുന്നത് അല്ലേ?
ആ കടയിൽ നിന്ന് മേടിക്കണ എൻ്റെ വീട് കൊച്ചേട്ട ഒരു പൈസ കടമില്ലാതെ കൊച്ചേട്ട വില വെച്ചത്.
അതെ
മൂന്ന് പേരും വെച്ചല്ലേ, നീ ഒരാളെ പെര വെക്കാറുള്ളത്. നിനക്ക് വരുമാനമില്ലേ? അമ്മച്ചി കൂടുതൽ ആർഭാടോ ചിലവൊന്നും വരുത്തി വെക്കണില്ല. അങ്ങനെ ഇന്ന് വരെ ജീവിച്ചു പോയത്. നീ ഒന്ന് പറഞ്ഞു നോക്ക്, ഞാനങ്ങനെ ചിലവഴിച്ചിട്ടുണ്ടെന്ന്. അപ്പം നിൻ്റെയൊക്കെ കാത്തു സൂക്ഷിപ്പിന് വേണ്ടിയാണ് ഞാൻ സൂക്ഷിച്ച് ചിലവ് ചെയ്ത്. അപ്പം അത് പെര കാണണം.
പണ്ടത്തോലെ എല്ലാം അമ്മച്ചിയുടെ കാലത്ത് 2 ലക്ഷം രൂപ മതി വീട് വെക്കാനായിട്ടേ.
ആ പണ്ട് 150 രൂപ ഉണ്ട്, ഇന്ന് 1500 രൂപ.
ആ
മാറ്റം കണ്ട.
ഇപ്പൊ ഒരു വീട് വെക്കണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഒരു 75 ലക്ഷം രൂപ ചെറിയൊരു വീട് വെക്കണമെങ്കിൽ.
അത് വേണോ? അത് വേണം. 25 ലക്ഷം നീ മനസ്സിൽ, ആ 75 ലക്ഷം നീ മനസ്സിൽ വിചാരിക്കണമെങ്കിൽ അതിനെ കൂടി 25 കൂടി കൂട്ടും, എന്നാലേ ലക്ഷ്യത്തിലെത്തുള്ളൂ.
25 അല്ല, 75 ലക്ഷം, 1 കോടി.
ആ എന്നാലേ ലക്ഷ്യത്തിലെത്തുള്ളൂ.
ആ ഒരു കോടി രൂപയൊക്കെ ഉണ്ടാക്കാൻ അംബാനിയല്ല.
കൂടുതൽ ആർഭാടമൊന്നും വേണ്ട. അല്ല, സാവധാനം സാവധാനം തുടങ്ങിയാൽ മതി. അപ്പോൾ ദൈവം നമുക്ക് കൂട്ടുണ്ടാവും. നീ മനുഷ്യനായി നീ പെരവെക്കാൻ തുടങ്ങിയാൽ ദൈവം അതിൻ്റെ കൂടെ പ്രവർത്തിച്ചോളൂ.
ചേട്ടാ, രാവിലെ കേട്ട ഉപദേശം അമ്മച്ചിയുടെ.
ഉപദേശം കേട്ട് ദൈവം കേൾക്കാൻ പോണേ ഉള്ളൂ.
നീ ഇതേലെ പരിപ്പെടുത്തോട്
ആ ഇഡ്ഡലി തുറന്നു നോക്കിയേ,
ഹലോ ഗായ്സ്, അപ്പം ഇനി ഇഡ്ഡലി തുറന്നു നോക്കാം. ഫ്ലോപ്പ് ആവുമെന്ന് അറിയില്ല.
തുറക്കൂ.
എങ്ങനെയുണ്ട്?
ആ അടിപൊളിയല്ല, ഫ്ലോപ്പൊന്നുമല്ല, super idli.
Thank you, thank you.
Shake super success. കഴിച്ചു നോക്കിയിട്ട് പറയാം.
ഇനി ഇത് എടുക്കണ്ട ചേട്ടാ,
ഇത് തണുത്തേക്കല്ലേ,
കൈ കൊള്ളാടില്ലേ.
അല്ല ഇങ്ങോട്ട് എടുത്ത് മാറ്റി വെക്കാം.
ആരാമോളുണ്ടാക്കിയ ഇഡ്ഡലിയാണ്, സൂപ്പറല്ലേ? ഞാനുണ്ടാക്കുമ്പോഴേ പൊടിഞ്ഞു പോകും.
ഇത് കൊള്ളാമല്ലേ എനിക്ക്?
നന്നായി.
സൂപ്പർ, നല്ല സോഫ്റ്റാ, മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ താര ഉണ്ടാക്കിയ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാണ്. അപ്പൊ കൊച്ചേട്ടക്ക് അല്ലേ എം ജി?
ആ കൊച്ചേട്ടക്ക് കൊടുത്തയച്ച്. കൊച്ചേട്ട പോകുമ്പോൾ ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കാതെ ക്ലാസ്സിൽ പോയിട്ടാണ് കഴിക്കണത്.
അപ്പൊ ഇത് ചോറല്ല, ഇഡ്ഡലി കെട്ടിക്കൊടുത്തേ രാവിലത്തേക്ക്.
ഇഡ്ഡലി
വേണ്ട, പൂ പോലത്തെ ഇഡ്ഡലി. അഞ്ചെണ്ണം വെക്കട്ടെ.
അമ്മച്ചിക്ക് കൊടുക്ക്. ഏയ് ഒരെണ്ണം കൂടി.
ആറെണ്ണം വെക്കാൻ.
ആ മതി
ആ.
വേണ്ട വേണ്ട, നിങ്ങൾ.
അഞ്ചുണ്ട്.
അമ്മച്ചി 3.
ആ, കറക്റ്റ്.
കറക്റ്റ്.
മൂന്നെണ്ണം എപ്പം കഴിക്കാൻ തുടങ്ങി?
അതൊക്കെ കഴിക്കാൻ തുടങ്ങി.
സാമ്പാർ.
ചേട്ടൻ ഒരെണ്ണം കൂടി.
ഓ, ഞാൻ മൂന്നാലെണ്ണം കഴിക്കില്ല. സാമ്പാർ ഇത്തിരി കട്ടിയായി, കുഴപ്പമില്ല.
അതിന് മൂന്നെണ്ണം വെച്ചാൽ പോരാ.
കഴിച്ചു കഴിഞ്ഞിട്ട് കഴിക്കാം.
ആ ആ, മതി മതി മതി.
എൻ്റെ ഫേവറേറ്റ് ആട്ടോ ഈ ചമ്മന്തി.
ഫേവറേറ്റ് ചമ്മന്തി പേരാണോ?
അല്ല,
ഏ?
ഇഡ്ഡലിയുടെയും ദോശയുടെയും കൂടെ എനിക്ക് ചമ്മന്തി മസ്റ്റാ.
ഞങ്ങൾ ഒന്നെങ്കിൽ സാമ്പാർ അല്ലെങ്കിൽ ചമ്മന്തി.
ആ ആ ആ, വേണ്ട വേണ്ട.
അപ്പൊ ഈ സാമ്പാർ പിന്നിലെ രഹസ്യം എന്താ? സാമ്പാർ
കുറച്ച് എന്താ പറയാ, ലൂസായിട്ടില്ല, കുറച്ച് കുറുകിപ്പോയി.
എന്നാലും എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ആ, അങ്ങനെ വെച്ചേ പഠിക്കുള്ളൂ.
അതെ, ഇങ്ങനെ കഴിക്കട്ടെ.
നമ്മ പഠിച്ചിട്ടല്ല വീട്ടിൽ നിന്ന് ഇറങ്ങണത്, പഴക്കം കൊണ്ടെല്ലാം പഠിച്ചോളൂ.
എങ്ങനെയുണ്ട് ചേട്ടാ?
ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയത് നേരത്തെ, നല്ല ടേസ്റ്റ് ഉണ്ട്.
എപ്പോ
ഞാൻ അടുക്കളയിൽ ടേസ്റ്റ് ചെയ്ത്. ആ, നീ കുളിക്കാൻ പോയപ്പോ.
ആണോ?
അപ്പം അമ്മച്ചി കഴിച്ചിട്ട് പറ, താരുണ്ടാക്കി തന്ന
താര ഉണ്ടാക്കിയ സാമ്പാറും ചമ്മന്തി നന്നായിട്ടുണ്ട് കേട്ടോ.
ഇഡ്ഡലിയ.
ഇഡ്ഡലിയും നന്നായിട്ടുണ്ട്.
അടിപൊളി. അപ്പം അടുത്തൊരു
വീഡിയോ ആയിട്ട് ഞങ്ങൾ തമ്മിൽ കാണിച്ചു തരാം.